Loksabha തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നാളെ ആരംഭിക്കും. പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏപ്രിൽ 2ന് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തും. പ്രചാരണത്തിന് പണം കണ്ടെത്താൻ കൂപ്പൺ അടിച്ചിറക്കാനുള്ള തീരുമാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനോട് വിശദീകരണം തേടി.
വയനാട്ടിലെ സിറ്റിംഗ് എംപിയായ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇതുവരെ മണ്ഡലത്തിലെത്തിയിരുന്നില്ല. കോൺഗ്രസ് പ്രവർത്തകരെ വെള്ളം കുടിപ്പിച്ചതും സ്ഥാനാർത്ഥി എവിടെയെന്ന ചോദ്യം. NDA സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രൻ കൂടി വന്നതോടെ കളമാകെ മാറി. ഇനി രാഹുൽ കൂടി എത്തുന്നതോടെ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ സജീവമാകും. അടുത്ത മാസം 2-ാം തീയതി വയനാടെത്തുന്ന രാഹുൽ 3-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അതിനിടെ വയനാട്ടിലെ LDF UDF സ്ഥാനാർത്ഥികളെ പരിഹസിച്ച് കെ സുരേന്ദ്രൻ രംഗത്തെത്തി. ഇന്ത്യ സഖ്യത്തിലെ ഒറിജിനൽ സ്ഥാനാർത്ഥി ആരെന്നായിരുന്നു സുരേന്ദ്രന്റെ ചോദ്യം.
അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ് രാഹുൽജിയോട് മാറണമെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പരസ്പരം മത്സരിക്കുന്നതിൽ ഒരു പ്രസക്തിയില്ലെന്ന് അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ശരിയായ ഫൈറ്റ് IND മുന്നണിക്കെതിരായിട്ടാണ്. IND മുന്നണിയുടെ ഒറിജിനൽ കാൻഡിഡേറ്റ് രാഹുൽജി ആണെങ്കിൽ ഉറപ്പായിട്ടും മത്സരം രാഹുൽജിയും ഞാനും തന്നെയാണ്.
അതേസമയം കോൺഗ്രസിന് തലവേദനയായി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. തൃശൂരിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേർ BJPയിൽ ചേർന്നു. പാലക്കാട് DCC മുൻ ജനറൽ സെക്രട്ടറി ഷൊർണൂർ വിജയൻ CPIM ചേർന്നു.
ജില്ലാ നേതൃത്വം പറഞ്ഞാൽ പൊതുവേ വിയോജിപ്പെന്ന് പറഞ്ഞാൽ ജില്ലാ നേതൃത്വം ഞാൻ പഠിച്ചപ്പോൾ ആർക്കും ആരോടൊരു ആത്മാർത്ഥതയില്ലാത്ത ഒരു സമീപനമെന്ന് എപ്പോഴും എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അംഗീകരിക്കേണ്ട ആളുകൾ അംഗീകരിക്കാതിരിക്കുക, ചില ആശ്രിത വത്സലരെ ഓരോ നേതാവിനും ഓരോ ഗ്രൂപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഓരോ നേതാവിനും ഓരോ ഗ്രൂപ്പാണ്.
സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്നാണ് കൂപ്പണടിച്ച് പണപ്പിരിവ് കോൺഗ്രസ് തീരുമാനിച്ചത്. എന്നാൽ ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയത്. 24 തിരുവനന്തപുരം.